Hello, hi, welcome to my channel. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു ബുള്ളറ്റ് ജേർണലിൻ്റെ ഇയർ സ്പ്രെഡ്. അപ്പോൾ ഇനി അതിൻ്റെ ഒരു മന്ത്ലി ജനുവരി വരെയല്ലേ, അപ്പോൾ ജനുവരി കൂടി എന്ത് ചെയ്യാം, ഒരു സ്പ്രെഡ് ഉണ്ടാക്കാൻ വെച്ചു. ഇയർ പുതിയ ഇയറല്ലേ, അപ്പോൾ മന്ത് നല്ല ഡെക്കറേറ്റീവായി ചെയ്യാൻ വെച്ചു. കുറേ കാണുമ്പോൾ നമുക്ക് ഏത് വേണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ വരില്ലേ, അതാണ് ഇപ്പോൾ അവസ്ഥ. ഏതായാലും ഞാൻ ഈ പേസ്റ്റൽ കളർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്രഷ് പെന്നാണ്, നല്ല ഈസി ടു യൂസാണ് ബ്രഷ് പെന്ന്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ കൊടുത്തു. ഞാനൊരു വിൻറ്റേജ് മോഡൽ ചെയ്യണം വിചാരിച്ചു. അപ്പം എല്ലാവരും വിൻറ്റേജിൽ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അപ്പോൾ അത് ഞാൻ മാറ്റി പിടിച്ചതാണ്. ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞാനൊരു വൈറ്റ് വെച്ചിട്ട് ഡോട്ട് ചെയ്യുക, കളർ ചെയ്യുക വിചാരിച്ചു. പക്ഷേ വീഡിയോയിലത് അത്ര എഫക്റ്റായിട്ട് തോന്നണില്ല. പക്ഷേ ആക്ച്വലി കാണുമ്പോൾ അത് കാണുന്നുണ്ട്, നല്ല നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വൈറ്റ് ലൈൻസ് കൊടുത്തിട്ട് അതൊന്നിങ്ങനെ ഒരു ഷാഡോ പോലെ കൊടുത്തു. അപ്പോൾ മേഘമൊക്കെയാണ് ഉദ്ദേശിച്ചത്, മേഘമായോ എന്നറിയില്ല. സീ ഗ്രീനും പേസ്റ്റൽ ബ്ലൂവും പേസ്റ്റൽ സ്കൈ ബ്ലൂ ഒക്കെയാണ് യൂസ് ചെയ്തത്. അപ്പം മൂന്ന് ആദ്യം എനിക്കിത് കൊടുത്ത സമയത്ത് മൂന്നും ഒരു കളറായിട്ടൊക്കെ തോന്നിയത്. പക്ഷേ ആ ഒരു ഷെയ്ഡിൻ്റെ ചേഞ്ച് അതിൽ മനസ്സിലായി. ബുക്ക് നേരെ വെച്ചിട്ട് എഴുതണം എന്നായിരുന്നു കോട്ട്. അപ്പോൾ പക്ഷേ ഫോണ് ചെരിഞ്ഞു പോയി. അങ്ങനെ ഞാൻ every day is a new beginning, new year തുടങ്ങല്ലേ, beginning അങ്ങനെ ആകാം. ജനുവരി ഈ വീഡിയോക്ക് വേണ്ടി എഴുതിയാൽ ആകെ കൊളാവും. അപ്പോൾ സൈഡ് പിടിച്ചോന്ന് സംശയം വന്നപ്പോൾ ഞാനതിൻ്റെ മുകളിൽ കൂടെ ഒരു റണ്ണിങ് ലെറ്റേഴ്സിൽ ജനുവരി എന്നുള്ളത് കൊടുത്തു. പേസ്റ്റലിൻ്റെ മുകളിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. അതങ്ങനെ ഞാൻ ജനുവരി അവിടെ മറിച്ച് വെച്ചു, അല്ലെങ്കിൽ ഞാനത് എന്തെങ്കിലുമൊക്കെ വരച്ച് വരച്ച് അലങ്കോലപ്പെടുത്തും. ഇനി ഒരു മന്ത് കലണ്ടറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു രണ്ട് പേജും കൂടി എടുത്തിട്ട് ഫുള്ളായിട്ട് കൊടുക്കണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ ഇയർ സ്പ്രെഡിൽ കുറേ ഗോൾസും പിന്നെ ഫ്യൂച്ചറിലൊക്കെ എഴുതിയതാണ്, ഇയർ അറ്റ് എ ഗ്ലാൻസ് എഴുതിയതാണ്. അപ്പോൾ അത്രയും വലുത് ഇനി ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു ചെറിയ പിന്നെ കലണ്ടർ കൊടുത്തു. ഇനി ഈ മന്തിൽ വരുന്ന കാര്യങ്ങൾ, നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങൾ, കീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഞാനത് ഇപ്പുറത്തെ പേജിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വേണ്ട, Habit tracker നേരെ Habit ട്രാക്കർക്ക് ചാടി. കാരണം കീസും കാര്യങ്ങളും നമ്മൾ തന്നെയല്ലേ യൂസ് ചെയ്യണുള്ളൂ, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതി. Habit tracker എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസം ഈ പറയണതൊക്കെ ചെയ്തോ ഇല്ലയെന്നറിയാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാനൊരു മൂന്ന് ഐറ്റാണ് വിചാരിച്ചത്, പിന്നെ ഞാനൊരു നാല് അഞ്ച് നാല് ഐറ്റാക്കി, പിന്നെ അത് അഞ്ചായി, പിന്നെ ആറായി.
അതിൻ്റെ ഒരു ഒരു പിന്നെ സ്കെയിലെടുത്ത് ഞാൻ വരക്കാതിരുന്നത് ഒരുപാട് ടൈം പോകുന്നുണ്ട്. പിന്നെ വലിയ സ്കെയിലിൽ എനിക്ക് വരക്കില്ല. പിന്നെ എൻ്റെ ഒരു പൊട്ട സ്കെയിൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത് ഡോട്ടഡ് ഗ്രിഡാകുമ്പോൾ നമുക്കിങ്ങനെയുള്ളത് വരക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ ആദ്യം റീഡിങ് കൊടുത്തു. പിന്നെ ബുള്ളറ്റ് ജേണലും ദിവസം ഞാൻ ചെയ്യണുണ്ടോയെന്ന് കാലണ്ടറിൽ മാർക്ക് ചെയ്യാം. പിന്നെ eat healthy, sleep early, me time. പിന്നെ എന്ത് വേണമെന്ന് ആലോചിച്ചു കൊടുത്തു. യൂട്യൂബ് പോസ്റ്റ് യൂട്യൂബ് പോസ്റ്റ് കൊടുക്കണ്ടെന്ന്. ബുധനാഴ്ചയാണ് ഒന്നാം തീയതി വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അങ്ങനെ ഡേറ്റ്സ് കൊടുത്തു. അപ്പോൾ നമ്മൾ റീഡ്, ഇപ്പോൾ ഇന്ന് ഞാൻ റീഡ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഞാൻ ആ തീയതിയുടെ ആ ഭാഗത്ത് ഒന്ന് ഷെയ്ഡ് ചെയ്യും. അത് ഞാൻ വരും വീഡിയോയിൽ കാണാം. ആ വർത്താനത്തിനിടയിൽ അത് തെറ്റിപ്പോയി. അടുത്തത് ഞാൻ bullet journal. അപ്പോൾ ഞാൻ ജേണൽ ചെയ്തു എന്നുള്ളത് വീഡിയോ ക്രോപ്പായി പോയി. വീഡിയോ ക്രോപ്പായി പോയി, എന്നാലും കുഴപ്പമില്ല. ഞാൻ bullet journal പിന്നെ അതേമാതിരി ഹീറ്റ് ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി ഈറ്റ് കഴിച്ച ദിവസം, അതായത് ജങ്ക് ഫുഡ് കഴിച്ച ദിവസം ഞാൻ എന്തായാലും മാർക്ക് ചെയ്യൂല അങ്ങനെയുള്ളത്. സ്ലീപ്പ് ഏളി അതേപോലെ തന്നെയാണ്. ഞാനൊരു ഒമ്പതരക്ക് ഉള്ളിൽ ഉറങ്ങിയ സ്ലീപ്പ് ഏളി. പിന്നെ പിന്നെ എക്സസൈസ് ചെയ്ത ദിവസങ്ങൾ മാർക്ക് ചെയ്യുക. പിന്നെ വാട്ടർ ട്രാക്കിങ്, ഒരു ട്വൽവ് ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ അത് ഏകദേശം മൂന്ന് ലിറ്റർ നാല് മൂന്ന് ലിറ്ററോളം വരും. അപ്പോൾ അത് കഴിക്കണം. പിന്നെ യൂട്യൂബ് പോസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാൻ കലണ്ടർ കൊടുത്തു. പ്രിൻ്റ് എടുക്കുക ഒട്ടിക്കുക എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ബിഗിനേഴ്സ് ബിഗിനറിന് പറ്റിയ ലെവലിൽ എന്നുള്ളത് അനുസരിച്ചിട്ട് ഞാനിങ്ങനെ ചെയ്തത്. നിങ്ങൾക്കിത് പിന്നെ സാധാ ഇപ്പോൾ ഇനിയിപ്പോൾ ന്യൂ ഇയറാണ്, ഒരുപാട് കലണ്ടർ ഇത് കലണ്ടേഴ്സ് കിട്ടും. അപ്പോൾ അതിൽ നിന്നൊക്കെ വെട്ടിയെടുക്കുക. അതല്ല കുറേ സ്ഥാപനങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫ്രീ കലണ്ടേഴ്സ് ഒക്കെ കിട്ടും, അതിൽ നിന്ന് വെട്ടിയെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറീസ് കിട്ടും, അതിൽ വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാം. അപ്പോൾ പിന്നെ വര ഉണ്ടാവും, അപ്പോൾ നമുക്കിങ്ങനെ ലൈന് മാറില്ലല്ലോ. ഡോട്ട് ഗ്രിഡിൽ നല്ല സുഖമാണ്, കാരണം നാല് ഡോട്ടിൻ്റെ നടുവിൽ എഴുത്ത് വന്നാൽ മതി. പക്ഷെ ഇന്നെന്താ ധൃതി കൂടിയിട്ട് എന്താണെന്നറിയില്ല, ഇന്ന് കുറച്ച് ധൃതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ധൃതി പുറത്താണോന്നറിയില്ല, എനിക്ക് ഫുൾ അലമ്പായിരുന്നു. എന്തായാലും ഞാൻ ഈ പെന്ന് ഈ തീം അതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ പെന്നുകൾ തന്നെ എടുത്തു. അതിൻ്റെ ഇടയിൽ എൻ്റെ കൈ ഫോണ് തട്ടണു, ഇളകണു, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഞാനെപ്പോഴും ചെരിച്ച് വെച്ചിട്ട് എഴുതുക. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് നേരെ എഴുതണം എന്ന് കരുതിയിട്ട് കുറേ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ പിന്നെ ഞാൻ ചെരിച്ച് വെക്കും. അങ്ങനെ ഞാൻ ഈ കലണ്ടറിൻ്റെ നാല് ഭാഗവും കളർ കൊടുത്തു. പിന്നെ ജനുവരിയുടെ മേലെ ആദ്യം ഞാനവിടെ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അപ്പം തീമൊന്ന് മാറിയാലോ, തീം മാറണ്ട. പിന്നെ ഞാനെന്ത് ചെയ്തു, കുറച്ച് ലൈറ്റർ ഷെയ്ഡാവാൻ വേണ്ടിയിട്ട് ബ്ലെൻഡിങ് ബ്രഷ് ഉപയോഗിച്ചു. ബ്ലെൻഡ് ചെയ്തിട്ട് അത് തീരെ ലൈറ്റായി. അപ്പോൾ ഞാൻ വീണ്ടും മിക്സ് ചെയ്തു.
ശരിക്കും നമ്മൾ പെയിൻറ്റ് ബ്രഷ് മിക്സ് ചെയ്യണ അതേപോലെ കേട്ടോ ഫീലാവണത്. എനിക്ക് പെയിൻറ്റൊന്നും മിക്സ് ചെയ്തിട്ട് അത്ര പരിചയമില്ലെങ്കിലും എനിക്കിത് നല്ല ഈസി ടു യൂസാണ്, നല്ല സുഖമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാനിത് കലണ്ടറിൻ്റെ പണി ഏകദേശം തീർന്നു. അതിൻ്റെ അടിയിൽ കീസൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചു. ഒരുപാട് ജേണൽസിൻ്റെ മോഡൽസൊക്കെ കിട്ടും നമുക്ക്. കുറേ ഈ Monthly spread, year yearly spread, weekly സ്പ്രെഡൊക്കെ. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഉദ്ദേശിക്കുന്നത് ഇയർലി നമ്മൾ ട്രാക്ക് ചെയ്യണ കുറേ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് മന്ത്ലി ഉള്ള കാര്യങ്ങൾ. ഈ മന്ത്ലി ഉള്ള കാര്യങ്ങളിൽ നമ്മൾ വീക്കിലി അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നാല് ദിവസം, പിറ്റത്തെ ഇതിൽ മൂന്ന് ദിവസം വരുന്ന ദിവസത്തിൽ കോളം വരക്കാൻ വെച്ചു. പക്ഷേ ന്യൂ ഇയർ ബുധനാഴ്ച ആയതുകൊണ്ട് അപ്പം ഞാനത് പിന്നെ ഈ ബുക്കിൽ ആദ്യമല്ലേ, അപ്പോൾ അത് കാരണം ഞാനെന്ത് ചെയ്തു, ഒന്ന് ബുധൻ മുതലാണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്തത്. ബുധൻ മുതൽ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഈ ആഴ്ചക്കാണ് ഞാൻ ഈ ഒരു സ്പ്രെഡ് കൊടുക്കുന്നത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച കൂടി ഇതിൽ ഉൾപ്പെടുത്താം, പക്ഷേ അത് വേണ്ട. നമ്മളിപ്പോൾ ഈ ബുള്ളറ്റ് ജേർണലിൽ ഇപ്പോൾ നമ്മൾ പേഴ്സണലൈസ്ഡ് ആക്കണോണ്ടാണ് ഇത്രയും ടൈമൊക്കെ പിടിക്കണത്. ശരിക്കും bullet journal വളരെ ഈസിയാണ്. നമുക്ക് എന്ത് കാര്യമാണെങ്കിലും ഹാബിറ്റ് ട്രാക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിലും നമ്മളെ ഡയറി എഴുത്തും ഒക്കെ ഈസി ആക്കണം. നമ്മളൊരു പോയിൻ്റ്, ഒരു വേർഡ്, അതിൽ നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഒരു ദിവസത്തിന് ചെറിയൊരു കോളാണ് കൊടുത്തത്. പിന്നെ ഞാൻ ജസ്റ്റ് വേഗം പണി തീർത്തു. അപ്പോൾ നോ അത് മേലെ ഫോക്കസ് കൊടുത്തു, പിന്നെ Notes കൊടുത്തു, പിന്നെ ടു do കൊടുത്തു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ പണി തീർത്തപ്പോൾ ഇനി എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് ആലോചിച്ചു. ഞാൻ വേഗം വാഷി ടേപ്പ് എടുത്തു. വാഷി ടേപ്പ് വെച്ചിട്ട് ഞാനത് ഡെക്കറേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ബ്രഷ് പെന്നെടുത്താൽ അതേ മേഘം വരുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അതേ കളർ തീം വരുന്ന വാഷി ടേപ്പ് എടുത്തു. എന്നിട്ടത് ഞാൻ ഇനിയും ബ്രഷ് പെന്നെടുത്താൽ അതേ മേഘം വരുമെന്ന് എനിക്കൊരു തോന്നൽ, അതുകൊണ്ടാണ് ഞാൻ വാഷി ടേപ്പ് ഉപയോഗിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വാഷി ടേപ്പ് നല്ല യൂസ്ഫുള്ളാണ്. കാരണം അതിൻ്റെ ഒരു മുഖച്ഛായം തന്നെ അങ്ങോട്ട് മാറ്റും. പിന്നെ ഞാൻ അടുത്ത വാഷി ടേപ്പൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഞാൻ Notes ഒന്നിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു ഡെക്കറേറ്റ് ചെയ്തു. ശരിക്കും ഈ ആഴ്ചയിലും നാല് ദിവസം ഞാൻ ഈ സ്പ്രെഡിൽ എഴുതിയിട്ടുള്ളത് കൊണ്ട് എനിക്കിവിടെ കുറേ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ just goals, shopping list, events എന്നൊക്കെ പറഞ്ഞ് മൂന്നാല് കോളായിട്ട് ഞാനത് കൊടുത്തു. ഇതേമാതിരി ഡോട്ട് ഇട്ടിട്ട് നമുക്ക് എഴുതാം, പിന്നെ Notes എഴുതാം. അങ്ങനെ അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, ഞാൻ മന്ത്ലി ഗ്രാറ്റിറ്റ്യൂഡിന് സ്പ്രെഡ് വിട്ടിട്ടില്ല എന്നുള്ളത്. പിന്നെ അത് അവിടെ എടേ ചേർക്കണോ എടേ ചേർക്കണ്ടേ പിന്നെ ചേർക്കണോ കുറേ ആലോചിച്ചു. ലാസ്റ്റ് ഞാൻ ലാസ്റ്റ് എഴുതി. അതായത് ഒരാഴ്ച കഴിയുമ്പോൾ ഞാനവിടെ ഗ്രാറ്റിറ്റ്യൂഡെന്ന് കൊടുത്തു. പിന്നെയും ബ്രഷ് പെണ്ണെടുത്തു, അതുകൊണ്ട് എഴുതി. എനിക്ക് അത്ര കളറ് പോരാ തോന്നി. അപ്പോൾ ഞാൻ ഓരോ ഡേ ഡേക്ക് വേണ്ടിയിട്ട് തേർട്ടി ഫസ്റ്റ് വരെ എഴുതി. പിന്നെ ഞാൻ ഒരു ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓരോ ലൈൻ വരച്ച് കൊടുത്തു. ഡോട്ടഡ് ഗ്രിഡ് ആയതുകൊണ്ട് നമുക്കങ്ങനെ വരച്ച് പോവാം. അങ്ങനെ ഞാനത് വരച്ചു കൊടുത്തു. പേസ്റ്റൽ ഒരു ഷെയ്ഡിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ Gratitude അത്ര കളർഫുള്ളല്ല, അപ്പോൾ ഞാനൊന്ന് അതൊന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തു. Gratitude ഔട്ട്ലൈൻ ചെയ്ത് ഇതൊന്നും ഒരു റൂളും വെച്ചിട്ടല്ല കേട്ടോ, നമ്മൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു പിന്നെ ബുള്ളറ്റ് ജേർണലിൻ്റെ Monthly spread. ജനുവരി ഫസ്റ്റ് ഒരു കോട്ട് കൊടുത്തു, പിന്നെ ഒരു കാലണ്ടർ കൊടുത്തു, Habit tracker കൊടുത്തു. Habit ട്രാക്കറിന് ശേഷം നമ്മൾ ഫോ വീക്കിലി സ്പ്രെഡ്, ശരിക്കും ഗ്രാറ്റിറ്റ്യൂഡാണ് വരേണ്ടത്. Gratitude കഴിഞ്ഞിട്ട് വീക്കിലി സ്പ്രെഡ്. അതിൽ ഞാൻ വെനസ്ഡേ മുതലാണ് തുടങ്ങിയത്, പിന്നെ സാറ്റർഡേ വരെ focus, notes, to do. Every day is a new beginning. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.